ഹായ് ഹലോ, നമുക്കിന്ന് പിസ്ത ഷെല്ല് യൂസ് ചെയ്തിട്ട് തുലിപ് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ദേ പിസ്തയുടെ തോട് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊട്ടിക്കാൻ കുറച്ച് കമ്പികളും. ഈ കമ്പാണ് നമ്മുടെ പൂ നിൽക്കുന്ന സ്റ്റെമ്മ്. ഈ സ്റ്റെമ്മിൽ നമ്മൾ പൂമൊട്ട് പോലെ നമ്മുടെ തുലിപ് ഫ്ലവേഴ്സ് പോലെ ഒട്ടിച്ചെടുക്കണം. അത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. ഗം എൻ്റെ കയ്യിലൊട്ടിയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നേ. പക്ഷേ സാരില്ല, ഞാനത് ഒട്ടിച്ചെടുത്തു. യൂസ് ചെയ്യാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഗമ്മും അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു ഗമ്മ് കൂടാണ് കേട്ടോ ഇത്. തുടക്കത്തിൽ ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നാൽ പിന്നെ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കാമെന്ന് വെച്ച് കുറച്ച് ഫ്ലവേഴ്സ് ദേ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ കളറിങ് ആണ് കേട്ടോ. ദേ ഈ കാണുന്ന പോലെ പിങ്ക് കളർ നമ്മൾ എല്ലാ ഫ്ലവേഴ്സിലും ആഡ് ചെയ്തെടുത്തു കേട്ടോ. ഈ ഫ്ലവർ വേസ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയതും ഹാപ്പി ആയതുമായ ഒരേ ഒരു പരിപാടിയാണ് കേട്ടോ ഈ കളറിങ്. ബാക്കിയെല്ലാം നല്ല പാടായിരുന്നു എന്നെ സംബന്ധിച്ച്, പക്ഷെ ഞാൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ലീഫിന് ഒരു സെല്ലോ ടേപ്പ് നീളത്തിലെടുത്ത് ഇതുപോലെ ഒരു കമ്പിയിൽ ചുറ്റി മടക്കി ഒട്ടിക്കുക. പിന്നെ നമ്മുടെ ലീഫിൻ്റെ ഷേപ്പിൽ അങ്ങ് വെട്ടിയെടുക്കുക. ദേ ഇതുപോലെ വെട്ടിയെടുത്ത് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആവും. പിന്നെ ആ കമ്പി കുറച്ച് ഇങ്ങനെ വളച്ചെടുത്തെന്ന് വെച്ചാൽ ഷേപ്പൊക്കെ ആവുന്നേ, ആയില്ലേ. പിന്നെ കളറിങ് ഗ്രീൻ കളർ അങ്ങ് അടിച്ചു കൊടുക്കുക. ദേ ഇനി നമ്മൾ നേരത്തെ സ്റ്റെമ്മിൽ കളർ ചെയ്തില്ല, സ്റ്റെമ്മിലും കൂടെ ഗ്രീൻ കളർ അങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ലീഫും ഫ്ലവേഴ്സൊക്കെ ഉണങ്ങി ചെടിച്ചട്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ടിന്നാണ്. അതിങ്ങനെ കളറെല്ലാം കൊടുത്ത് നമ്മുടെ ഫ്ലവേഴ്സും ലീഫും എല്ലാം അതിലേക്ക് കുത്തി വെക്കാം. ഞാൻ മണ്ണാണ് കേട്ടോ നിറച്ചിരിക്കുന്നത്. തെർമോക്കോളിൽ കുത്തി വെക്കുന്നവരുണ്ട്. എന്നിട്ട് ദേ ഇതാണ് നമ്മുടെ അവസാനത്തെ ഔട്ട്ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? Thank you.